ഹലോ, ഇന്നത്തെ എൻ്റെ വീഡിയോ എന്ന് പറയുന്നത് ഞാൻ എൻ്റെ ഡ്രൈവിങ്ങിൻ്റെ പേടി എങ്ങനെ ഓവർകം ചെയ്തു എന്നുള്ളതാണ്. എനിക്ക് ഡ്രൈവിങ് ഭയങ്കര പേടിയുള്ള കാര്യമാണ്. ടു വീലർ ഓടിക്കും, പക്ഷേ കാർ ഓടിക്കാൻ എനിക്ക് ഭയങ്കര പേടിയാണ്. ഞാൻ ലൈസൻസ് എടുത്ത് വെച്ചിട്ടുണ്ട്, രണ്ടായിരത്തി പത്തൊമ്പതിലെടുത്ത് വെച്ചിട്ടുള്ളതാണ്. പക്ഷേ രണ്ടായിരത്തി ഇരുപത്തി നാല് ഒരു ഒക്ടോബർ നവംബറോട് കൂടിയിട്ടാണ് ആ ലൈസൻസ് കൊണ്ട് എന്തെങ്കിലും ഒരു ഉപകാരം ഉണ്ടായത്. എൻ്റെ അമ്മയാണ് മെയിനായിട്ട് എന്നെ പഠി പഠിക്കണം എന്ന് പറഞ്ഞ് നിർബന്ധിച്ചത്. ലൈസൻസ് എടുത്ത് വെച്ചിട്ട് കുറേ നാളായില്ലേ, നീ പഠിക്ക്, പഠിച്ചിരിക്കുന്നത് എപ്പോഴും നല്ലതാണെന്ന് പറഞ്ഞ് ഉപദേശിച്ച് അമ്മയാണ് എന്നെ ഇതിൻ ഇതിലേക്ക് കൊണ്ടുവന്നത്. പിന്നെ എൻ്റെ ഹസ്ബൻഡിൻ്റെ ഭാഗത്തുനിന്നും നല്ല സപ്പോർട്ടായിരുന്നു, പഠിച്ചിരിക്കുന്നത് എപ്പോഴും നല്ലതാണെന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ പിന്നെ എല്ലാ ഭാഗത്തു നിന്നും സപ്പോർട്ട് കിട്ടിയപ്പോൾ ഞാൻ പിന്നെ എന്തായാലും തീരുമാനിച്ചു ഒരു കൈ നോക്കാം എന്ന്. അങ്ങനെ എൻ്റെ അമ്മയാണ് എൻ്റെ നെയ്ബറിൻ്റെ അടുത്ത് പറഞ്ഞ് ആൾ സെറ്റാക്കിയത് പഠിപ്പിച്ചു തരാമെന്നൊക്കെ പറഞ്ഞത്. ആളൊരു ഡ്രൈവിങ് സ്കൂളിലെ ഡ്രൈവിങ് ഇൻസ്ട്രക്ടറാണ്. അപ്പോൾ ആൾ പഠിപ്പിച്ചു തരാമെന്ന് പറഞ്ഞു. അങ്ങനെ ആൾക്ക് ഒഴിവുള്ള ടൈം എല്ലാ ദിവസവും ഒരു മണിക്കൂർ ഞങ്ങൾ പോവും. ആദ്യം ഗ്രൗണ്ട്, പിന്നെ തിരക്കില്ലാത്ത റോഡ്, പിന്നെ പതുക്കനെ പതുക്കനെ തിരക്കുള്ള റോഡിലേക്ക് ഞങ്ങൾ കടന്നു തുടങ്ങി. ആദ്യത്തെ ഒരാഴ്ച ഞാൻ വീട്ടിൽ വന്നിട്ട് പറയും, ഇത് വെറുതെയാണ്, എൻ്റെ ടൈമും പോവാ ആളുടെ ടൈമും പോവാ, എന്നെക്കൊണ്ട് പറ്റണില്ല. ഓപ്പോസിറ്റ് ഒരു ബൈക്ക് വന്നാൽ മതി, എൻ്റെ വണ്ടി അവിടെ ഓഫാവും. അല്ലെങ്കിൽ ഒരു സൈക്കിള് മതി, എൻ്റെ വണ്ടി ഓഫാവും. അപ്പോൾ ഇങ്ങനെ പേടിയുണ്ടെങ്കിൽ എങ്ങനെയാണ് ഞാൻ വണ്ടി ഓടിക്കാന്നൊക്കെ ഞാൻ വീട്ടിൽ ചോദിക്കാറുണ്ടായിരുന്നു. അപ്പോൾ അമ്മ പറഞ്ഞു, ഞാൻ ഇതിൻ്റെ അപ്പുറത്തേക്കായിരുന്നു, ഞാൻ പഠിച്ച നിലയ്ക്ക് നിനക്ക് എന്തായാലും പഠിക്കാൻ പറ്റുമെന്നായിരുന്നു അമ്മയുടെ ഒരു സപ്പോർട്ട്. സംഭവം ശരിയായിരുന്നു, ഞാൻ പഠിച്ചു. ഒരു ഒന്നര മാസത്തോളം കണ്ടിന്യൂസ് ആയിട്ട് പ്രാക്ടീസായിരുന്നു. ആ കണ്ടിന്യൂസ് ആയിട്ടുള്ള പ്രാക്ടീസിൽ എൻ്റെ പേടി എങ്ങടോ പോയി, എനിക്കറിയില്ല എങ്ങടെ പോയെന്ന്. എനിക്കിപ്പോൾ ഒരു പേടിയുമില്ല വണ്ടി എടുക്കാനായിട്ട്, പേടിയില്ല. ഡ്രൈവിങ് എനിക്ക് ഇനിയും ഓടിച്ചോടിച്ച് പ്രാക്ടീസ് ആവാനുണ്ട്, പക്ഷേ ഓടിക്കാനായിട്ട് പേടിയില്ല, റോട്ടിലേക്ക് ഇറക്കാൻ എനിക്ക് പേടിയില്ല. വീട്ടിൽ വണ്ടി കിടന്നാൽ അല്ലെങ്കിൽ നമ്മുടെ അളമാരിയുടെ ഉള്ളിൽ നമ്മുടെ ലൈസൻസ് ഇരുന്നാൽ നമ്മുടെ പേടി മാറില്ല. അതെടുത്ത് ഓടിച്ച് തുടങ്ങിയാൽ തന്നെയാണ് നമ്മുടെ പേടി മാറുള്ളൂ. അത് ഞാനൊരു ഒന്നര മാസം കൊണ്ട് പ്രാക്ടീസ് ചെയ്തു. ഡ്രൈവിങ് എങ്ങനെയാണെന്നുള്ളത് മനസ്സിലാക്കി. പിന്നെ ഞാൻ തനിയെ എടുത്തു തുടങ്ങി, മോർണിംഗ് എടുത്തു തുടങ്ങി, പിന്നെ തിരക്കുള്ള ടൈമിൽ അതിലെടുത്തു തുടങ്ങി. അങ്ങനെ സ്വയമായിട്ട് എടുത്തു തുടങ്ങിയപ്പോൾ കോൺഫിഡൻസ് തന്നെ വന്നു. അപ്പോൾ എന്നെപ്പോലെ തന്നെ ഡ്രൈവിങ് ലൈസൻസ് എടുത്ത് അളമാരിൽ വെച്ചിട്ടുള്ള എല്ലാവരോടും പറയാണ്, പ്രാക്ടീസ് ചെയ്യുക. പ്രാക്ടീസ് ചെയ്താൽ ഉറപ്പായിട്ടും നിങ്ങളുടെ കോൺഫിഡൻസും കൂടും, ഡ്രൈവ് ചെയ്യാനുള്ള പേടി മാറിക്കിട്ടും. അപ്പോൾ എല്ലാവരും അടിപൊളിയായിട്ട് ഡ്രൈവ് ചെയ്യാൻ പറ്റട്ടെ എന്ന് ആശംസിക്കുന്നു. Thank you.